പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജത്തുൽ വിദാ അഥവാ വിടവാങ്ങൽ ഹജ്ജ് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. മക്കാ മുശ്രിക്കുകളുടെ മർദ്ദനം സഹിക്കവയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ മദീനയിലേക്ക് ഹിജ്റ പോയത് നമുക്കേവർക്കും അറിയാം. മദീനയിൽ ഇസ്ലാമിന് പൂർവാധികം ശക്തി പ്രാപിക്കുകയും ഹിജ്റ എട്ടാം വർഷം പതിനായിരത്തോളം വരുന്ന സ്വഹാബാക്കളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ജയിച്ചടക്കുകയും ഉസ്മാൻ ഇബ്നു തൽഹയിൽ നിന്ന് താക്കോൽ വാങ്ങി കഅബക്കുള്ളിലെ മുന്നൂറോളം വരുന്ന ബിംബങ്ങളെ എടുത്തുമാറ്റി കഅബ ശുദ്ധീകരിക്കുകയും ചെയ്തു. കാലങ്ങൾക്ക് ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടുത്തുയർത്തിയ കഅബക്ക് മുകളിൽ നിന്ന് ബിലാൽ റളിയല്ലാഹുവിൻ്റെ നാവിലൂടെ തൗഹീദിൻ്റെ ശബ്ദമുയർന്നു. മക്ക വിജയശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും പത്തൊമ്പത് ദിവസം മക്കയിൽ താമസിച്ചു. അടുത്ത വർഷം ഹജ്ജ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിയമം അവതരിച്ചു. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തെ ഹജ്ജ് സംഘത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് അയച്ചു. തൊട്ടടുത്ത വർഷം തന്നെ ഒരു ലക്ഷം വരുന്ന അനുയായികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് ഹജ്ജ് നിർവഹിക്കുകയും സ്വഹാബാക്കൾ നബിയിൽ നിന്നും ഹജ്ജിൻ്റെ പൂർണ്ണരൂപം മനസ്സിലാക്കുകയും ചെയ്തു. പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുതൽ തുടങ്ങിയ വിശുദ്ധ കർമ്മമാണ് ഹജ്ജ്. തൗഹീദ് പ്രഖ്യാപനമായ ഹജ്ജിൽ കാലക്രമേണ കുറെ പല അനാചാരങ്ങളും കടന്നുകൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനാചാരങ്ങളെല്ലാം ഒഴിവാക്കി ശരിയായ രൂപത്തിൽ ഹജ്ജ് നിർവഹിക്കുകയും ചെയ്തു. നബിയുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജ് കർമ്മമായിരുന്നു അത്. അതുപോലെ തന്നെ ലോക ശ്രദ്ധേയമായ മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു അറഫ പ്രസംഗം. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗം എന്ന പേരിൽ അറിയപ്പെടുന്നു. നമുക്കറിയാം, ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തേതുമായ ഹജ്ജ് കർമ്മം ഏതൊരു മുസ്ലിമിനും ആരോഗ്യവും സമ്പത്തുമുള്ള ഓരോ മുസ്ലിമിൻ്റെ പേരിലും നിർബന്ധ കർമ്മമാണ് ഹജ്ജ്. ഒരു മുസ്ലിം തൻ്റെ യഥാർത്ഥ രൂപത്തിൽ എല്ലാ കർമ്മങ്ങളും ശരിയായ രീതിയിൽ ഹജ്ജ് നിർവഹിച്ചു വരുന്ന ആ മുസ്ലിമിനെ നവജാത ശിശുവിനെ പോലെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ എല്ലാ കർമ്മത്തോടും കൂടി ഹജ്ജ് നിർവഹിച്ചവന് സ്വർഗമല്ലാതെ മറ്റൊന്നും പ്രതിഫലമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരക്കാരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.